മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. മനസ്സും ശരീരവും പൂർണ്ണമായും സൃഷ്ടാവിലേക്ക് അർപ്പിക്കുന്ന ഒരു മാസം റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതാണ്. ഈ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഈ അവസാനത്തെ പത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് ബഹുമാനപ്പെട്ട ജാബിർ ബാഖവി ചുഴലിയാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ അവസാനത്തെ പത്തിൽ ഒരുപാട് പ്രത്യേകതകളാണ് ഈ പ്രത്യേകിച്ചിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസാനത്തെ പത്തിൽ മറ്റ് പ്രത്യേകതകൾ അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ വരുന്ന ഈ മറ്റ് രണ്ട് പത്തിലും കിട്ടാത്ത എന്ത് പ്രത്യേകതയാണ് ഈ മൂന്നാമത്തെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
റമദാനിലുള്ള വ്രതം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി എടുക്കാനുള്ള ഒന്നാണ്. ഇത് പരിശുദ്ധ ഖുർആനും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്കാണ് മൂന്നാമത്തെ പത്ത് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പത്ത് മുതൽ മൂന്നാമത്തെ പത്ത് അതിൻ്റെ അവസാനത്തിലേക്ക്, അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഓരോ മനുഷ്യനും അവനെക്കുറിച്ച് ഒരാത്മവിചിന്തനം നടത്തേണ്ട ഒരു സമയമാണ്. കാരണം ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് അവൻ എത്രത്തോളം ഈ പറയുന്ന റമദാനിൻ്റെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കേണ്ട ഒരു സമയം കൂടിയാണ് അവസാനത്തെ പത്ത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, വ്രതാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആത്മസംസ്കരണത്തിനുള്ള മാസമാണ്.
മാസം, അതെ,
ആത്മസംസ്കരണത്തിലൂടെയാണ് അവനിക്ക് ദൈവിക ചിന്ത പൂർണ്ണമായും അതെ സമർപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു അർപ്പണബോധത്തോടെ ആ ഒരു വിശ്വാസത്തിലേക്ക് അവനിക്ക് എത്താൻ പറ്റുക.
ഒരു ഭയം. അതെ അതെ, തീർച്ചയായും.
അപ്പൊ അങ്ങനെ എത്തുന്നവർക്കാണ് പരിശുദ്ധ റമദാനിൻ്റെ അവസാന ഘട്ടത്തിൽ എല്ലാ വിശ്വാസികളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക രാവ് ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദർ കൂടി അവനക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അത് കരസ്ഥമാക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ്റെ ആത്മസംസ്കരണം പൂർണ്ണമായും നടത്തിയിട്ടുണ്ട് എന്നവൻ ഉറപ്പിക്കണം. എങ്ങനെയാണ് അവൻ ഉറപ്പിക്കുക? ഒരുപാട് ദുശ്ശീലങ്ങൾ അവൻ മാറ്റിയെടുക്കാനുണ്ട്. നാല് സ്വഭാവക്കാർക്ക് ഈ പറയുന്ന രാവിലെ ഒരു പ്രതിഫലവുമില്ല
ഓ, അങ്ങനെ ഒരു കാര്യം ഇതിൽ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം
അപ്പം നോമ്പ് മാത്രം എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ മറ്റിബാദത്തിൽ മുഴുകിയത് കൊണ്ടോ ഈ ഈ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത അത് നമുക്ക് കിട്ടണമെന്നില്ല.
ഒന്നുമില്ല, കിട്ടണമെന്നില്ല.
അങ്ങനത്തെ നാല് വിഭാഗം കൂടിയുണ്ട്.
നാല് വിഭാഗം കൂടിയുണ്ട്.
അത് ശരി.
അതായത് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നിർണയ രാത്രി. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ മുഴുവൻ കാര്യങ്ങളും നിർണയിക്കുന്ന ഒരു രാവാണ്. ആ രാവില് വലിയ മഹത്വങ്ങളാണ്. അതിന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആയിരം മാസത്തിനേക്കാൾ, ആയിരം മാസം എന്നല്ല പറഞ്ഞത്, കാൾ, അതായത് ആ അതായത് ഒരു ഒരു സാധാരണ ഒരു ലെവലിൽ നിന്ന് അതിൻ്റെ എക്സ്ട്രീം ലെവൽ എന്ന് പറയുന്നത് പോലെ ആ ഒരു ശ്രേഷ്ഠമായ രാവ് അത് വെറുതെ കിട്ടൂല.
ആയിരം മാസത്തിനേക്കാൾ എത്രയാവാം?
അത് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് അവൻ പൂർണ്ണമായിട്ടും അവൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചവനാവണം. അപ്പൊ നാല് സ്വഭാവം കൂടെ കൊണ്ട് നടക്കുന്നവനാണെങ്കിൽ അവനിക്ക് അത്തരത്തിലുള്ള ആ ഒരു ലൈലത്തുൽ ഖദറിൻ്റെ പോരിശയോ പ്രതിഫലോ ഒന്നും തന്നെ ലഭിക്കൂല. നാല് സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് മദ്യത്തിന് അടിമപ്പെട്ടവൻ. മദ്യം എന്ന് പറയുന്നത് ചരിത്രങ്ങൾ ഒരുപാട് നമുക്കറിയാം. മദ്യം എന്ന് പറയുന്നത് എല്ലാ ദോഷങ്ങളുടെയും താക്കോലാണ്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഒരുപാടുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ ഒന്ന്, ഒരു സ്വഭാവം എന്ന് പറയുന്നത് മദ്യത്തിന് അടിമപ്പെടുക. അത് ഇന്നത്തെ കാലത്ത് ഒന്നുകൂടി എടുത്തു നോക്കിയാൽ അത് മയക്കുമരുന്ന് മറ്റ് ഏതിലേക്കും പോവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സ്വഭാവം സ്ഥിരമായി കൊണ്ടു നടക്കുന്നവനാണോ അവനിക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല. പിന്നെ രണ്ടാമത്തത് അവൻ്റെ ആത്മസംസ്കരണം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ്, മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്നവൻ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നവൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, അവനിക്കും എന്തില്ല, ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഒരു പ്രത്യേകതയും കിട്ടൂല.
ഈ കിട്ടുന്നില്ല എന്നുള്ളത്.
അപ്പൊ ചിന്തിക്കേണ്ടത് മാതാപിതാക്കൾക്ക് പരിശുദ്ധ ഇസ്ലാം കൊടുക്കുന്ന ആ സ്ഥാനം അത് ചെറുതല്ല, അത്രയും മഹത്തമായ സ്ഥാനമാണ് മാതാപിതാക്കൾക്ക്. അപ്പൊ അവരോട് നമുക്കൊരു കടപ്പാടുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്.
അതെ അതെ,
ഒരു ഭാര്യയെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ആ ഒരു പരിഗണനയുടെ അത്ര പോലും മാതാപിതാക്കളോട് പരിഗണന എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇല്ല ഇല്ല, അതെ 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 അതെ,
പക്ഷെ കുറെ കഴിയുമ്പം ഭാര്യനോടും പല രീതിയിൽ മാറുകയാണ്.
തീർച്ചയായിട്ടും
ഏതായിരുന്നാലും മാതാപിതാക്കളോട് കൃത്യമായി അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നവനാവണം. അവരെ വിഷമിപ്പിക്കുന്നവനാണോ അവനിക്കും ഈ ലൈലത്തുൽ ഖദർ ലഭിക്കൂല. അപ്പൊ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്.
ഗൗരവത്തോടുള്ള.
അപ്പൊ മാതാപിതാക്കളോട് കടപ്പാട് കാണിക്കണ്ടെങ്കിൽ ഓൻ്റെ മനസ്സ് അത്രയും ക്ലിയർ ആവണം. ഒരു വേർതിരിവ് ഇവിടെ ഉണ്ടാവൂല.
അതെ അതെ അതെ,
ഭാര്യ എന്നോ ഉമ്മ എന്നോ ഉപ്പ എന്നുള്ള വേർതിരിവ് ഉണ്ടാവരുത്. എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയണം. അപ്പൊ മൂന്നാമതായിട്ട് കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവരാണ്. കുടുംബ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു സംഭവമാണത്.
സംഭവിക്കുന്ന ഒരു കാര്യം. അതെ,
കുടുംബ ബന്ധം മുറിച്ചു കളയുക, ഒരു ബന്ധവും ഇല്ലാത്ത രീതി. അത് സ്വന്തമാവട്ടെ, ഇനിയല്ല അയൽവക്കത്തുള്ളവരാവട്ടെ, എത്രത്തോളം രക്തബന്ധത്തിലുള്ളവർ വരെ ആ ബന്ധത്തിന് ഒരു ഗൗരവം കൽപ്പിക്കാത്ത ഒരു കാലഘട്ടമാണ്.
കാൽപ്പിക്കാത്ത
അപ്പൊ ഇന്ന് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജാണിത്. കാരണം കുടുംബ ബന്ധം മുറിക്കരുത്, എപ്പോഴും ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിക്കണം എന്നുള്ളത്.
അതിൻ്റെ ഫളീലത്ത് ഒരുപാട് പറയുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ നമുക്ക് നാലാമത്തതിലേക്ക് കടക്കാം. നാലാമത്തത് എന്ന് പറയുന്നത് പിണങ്ങി നിൽക്കുന്നവർ.
പിണക്കം, അതുപോലെ തർക്കം, അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവൻ, അങ്ങനെയുള്ളവനാണെങ്കിൽ അവനിക്കും എന്താവൂല, ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഒരു പോരിശയും ലഭിക്കൂല. ഈ നാല് സ്വഭാവം അത് പൂർണ്ണമായും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, ചെറിയ തോതിലെങ്കിലും എൻ്റെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കാൻ ഈ റമദാൻ കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയാം.
കഴിഞ്ഞു എന്നുള്ളതാണല്ലേ. പ്രിയപ്പെട്ടവരെ, റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതിൻ്റെ നല്ലൊരു സന്ദേശമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളോട് പങ്കുവച്ചത്. ഇനിയും വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അടുത്ത പരിപാടിയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.